ഇടതു വലത് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ മെയ്ദിന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. CITU, AITUC എന്നിവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെയ്ദിന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. INTUCയുടെ നേതൃത്വത്തിലുള്ള സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ MP ഉദ്ഘാടനം ചെയ്തു. വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ സർവ്വദേശീയ തൊഴിലാളി ദിനം ആഘോഷിച്ചു. വിവിധ തൊഴിലാളി സംഘടനകളുടെ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഇടത് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന മെയ്ദിന റാലി ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മെയ്ദിന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്. സർവ്വദേശീയ തൊഴിലാളി ദിനം ആഘോഷിക്കുമ്പോൾ തൊഴിലാളിയും തൊഴിലും മാറുകയാണ്. യന്ത്രവൽക്കരണ ജോലി ആയാസരഹിതമാക്കിയപ്പോൾ നിർമ്മിത ബുദ്ധി തൊഴിൽ നഷ്ടമുണ്ടാക്കിയതായി മന്ത്രി പറഞ്ഞു. എന്നാൽ മാറുന്ന സാഹചര്യത്തെ അനുകൂലമാക്കുന്നതാണ് തൊഴിലാളികളുടെ കരുത്തെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
മനുഷ്യനെ വേണ്ട ജോലിയെടുക്കാൻ എന്ന് പറയുന്ന ഒരു സംവിധാനം വരുമ്പോൾ മനുഷ്യന്റെ അധ്വാനം വഴിയും തലച്ചോറ് വഴിയും കണ്ടെത്തിയിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ മനുഷ്യനെ ഇല്ലാതാക്കുന്നതാവരുത്. ഫ്രാങ്കൻസ്റ്റീൻ എൻ്റെ പഴയ കഥ പോലെ, അല്ലെങ്കിൽ മലയാളം നമ്മുടെ ഇന്ത്യൻ ഇതിഹാസത്തിലെ ഭസ്മാസുരനെ പോലെ ടെക്നോളജി മനുഷ്യനെ ഇല്ലാതാക്കുന്നതാവരുത്. ടെക്നോളജി വേണം മനുഷ്യന് ജീവിതത്തിന് സഹായത്തിനായിട്ടാണ്, നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിനെ സഹായിക്കാനുള്ളതാണ്, മനുഷ്യനെ ഇല്ലാതാക്കുന്നതല്ല. ഒരു യന്ത്രമുണ്ടെങ്കിൽ 1000 പേര് ചെയ്യുന്ന ജോലി ഇപ്പൊ ചെയ്യാം, അതുകൊണ്ട് 1000 പേര് വേണ്ട എന്നുള്ളതല്ല. പതിനായിരക്കണക്കിന് ആളുകൾ ചെയ്യുന്ന ജോലി യഥേഷ്ടമായി ചെയ്യാനുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പലതുമുണ്ട്. അത് മനുഷ്യൻ വേണ്ട എന്നുള്ളതല്ല. നമ്മളെല്ലാം കൂടി അടങ്ങുന്ന മനുഷ്യ സമൂഹത്തിന് അവകാശപ്പെട്ടതാണ് ഈ നേട്ടങ്ങളൊക്കെ. ഈ നേട്ടങ്ങൾ എങ്ങനെ മനുഷ്യന് ഗുണകരമായി വരും, ഈ സമൂഹത്തിന് ഗുണകരമായി വരും എന്നുള്ളതാണ് പുതിയ സാങ്കേതിക വിദ്യയെ സംബന്ധിച്ച് നമ്മളെല്ലാം എടുക്കുന്ന സമീപനം. ആ സമീപനം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുണ്ട്.
INTUCയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ മെയ്ദിന റാലിയും മെയ്ദിന പൊതുസമ്മേളനം സംഘടിപ്പിക്കുകയും ചെയ്തു. ചാമക്കടയിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി ചിന്നക്കട മുനിസിപ്പൽ ബിൽഡിംഗിന് മുന്നിൽ സമാപിച്ചു. മെയ്ദിന സമ്മേളനം പ്രേമചന്ദ്രൻ MP ആണ് ഉദ്ഘാടനം ചെയ്തത്.
ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. ഇതായിരുന്നു 140 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ ചിക്കാഗോയിലെ തൊഴിലാളികൾ നടത്തിയ സാഹസികമായിട്ടുള്ള സമരം. ആ സമരത്തിൽ ഉന്നയിച്ച അടിസ്ഥാനപരമായ മുദ്രാവാക്യമാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം. ആ ആവശ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നടത്തിയ സാഹസികമായിട്ടുള്ള തൊഴിലാളി മുന്നേറ്റത്തെയാണ് അന്നത്തെ ഭരണകൂടം അടിച്ചമർത്തി നൂറുകണക്കിന് പേർ രക്തസാക്ഷിത്വം വരിച്ച് ഈ രാജ്യത്ത് ലോകത്താകമാനമുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ അവകാശത്തിന്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നത് തത്വത്തിൽ അംഗീകരിക്കാനിടയായത്.
News desk, Keralakaumudi.